ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണിയെ തേടിയുള്ള നമ്മുടെ യാത്രയുടെ അഞ്ചാം ദിനത്തിലേക്ക് നാം ഇതാ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം ക്രിസ്മസ് കാർഡ്. ഇന്നത്തെ പോലെ നവമാധ്യമങ്ങൾ ഇത്രയും സജീവമാകാതിരുന്ന കാലത്ത് ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ ക്രിസ്തുമസ് കാർഡുകൾക്ക് ഒരു അവിഭാജ്യ സ്ഥാനമുണ്ടായിരുന്നു. പോസ്റ്റ് ഓഫീസുകളിൽ ഒരു കാലത്ത് ഏറ്റവും അധികം തിരക്കനുഭവപ്പെട്ടിരുന്നത് ക്രിസ്തുമസ് കാലഘട്ടത്തിലായിരുന്നു. അതിന് കാരണമോ ക്രിസ്തുമസ് കാർഡുകളും. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ഒരു ഓർമ്മ, ഒരു മാതൃക ക്രിസ്തുമസ് കാർഡുകൾ നൽകുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ സർ ഹെൻറി കോളിൻ്റെ നിർദ്ദേശപ്രകാരം ജോൺ ഹോർസിയാണ് ആദ്യത്തെ ക്രിസ്തുമസ് കാർഡ് രൂപപ്പെടുത്തിയത്. ആ ക്രിസ്തുമസ് കാർഡിൽ മൂന്ന് ചിത്രമുണ്ടായിരുന്നു. നടുക്കായി ഒരു കുടുംബത്തിൻ്റെ വിരുന്ന് സൽക്കാരത്തിൻ്റെ ചിത്രം, ഇടതുവശത്ത് നഗ്നനായ ഒരു വ്യക്തിക്ക് വസ്ത്രം കൊടുക്കുന്ന ചിത്രം, വലതുവശത്ത് ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം നൽകുന്ന ചിത്രം. എത്ര സുന്ദരമായി വരമൊഴിയിലൂടെ ക്രിസ്തുമസ് സന്ദേശം അവർ ലോകത്തിൻ്റെ മുൻപിൽ അവതരിപ്പിച്ചു. ഇതുതന്നെയാകണം ക്രിസ്തുമസ് കാർഡിൻ്റെയും ലക്ഷ്യം, ഉണ്ണിയെ ലോകത്തിന് കൊടുക്കുവാൻ. ഏതാനും വാക്കുകളിലൂടെയും ചിത്രങ്ങളിലൂടെയും വരകളിലൂടെയും ക്രിസ്തുമസ് കാർഡുകൾ ഉണ്ണിയുടെ സന്ദേശം ലോകത്തിൻ്റെ മുൻപിലേക്ക് അവതരിപ്പിക്കുന്നു. ദാ വചനം നമുക്ക് വായിച്ച് കേൾക്കാം. റോമാലേഖനം പതിനഞ്ചിൻ്റെ പതിമൂന്ന്. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. റോമാലേഖനം പതിനഞ്ചിൻ്റെ പതിമൂന്നാണ്. ഇതുപോലെ അനുഗ്രഹ വചനങ്ങൾ കൊണ്ട് അപരനെ ആശംസിക്കുക. ഇതാണ് ക്രിസ്തുമസ് കാർഡുകളുടെ ലക്ഷ്യവും.
ഉണ്ണിയെ പുൽക്കൂട്ടിലേക്ക് തേടി വന്നവരും കണ്ടവരും അവിടെ നിന്നവരും എല്ലാം ഉണ്ണിയെ കണ്ട് അനുഗ്രഹീതരായി. ക്രിസ്തുമസ് കാർഡുകൾ ഒരു വ്യക്തിയുടെ കയ്യിലേക്ക് എത്തുമ്പോൾ ഉണ്ണിയുടെ മുഖമാകണം ആദ്യം കാണേണ്ടത്, ഉണ്ണിയെ ആകണം ആദ്യം ലഭിക്കേണ്ടത്. അങ്ങനെ അവൻ്റെ കണ്ണിലെ കണ്ണുനീരപ്രത്യക്ഷമാകും. നമുക്ക് പ്രാർത്ഥിക്കാം. എത്ര മനോഹരമായ ഒരു സന്ദേശം ക്രിസ്തുമസ് കാർഡുകൾ നൽകുന്നു. റോമാലേഖനത്തിലൂടെ കേട്ടതുപോലെ അനുഗ്രഹ വചസ്സുകൾ കൊണ്ട് ലോകം മുഴുവൻ അനുഗ്രഹിക്കപ്പെടട്ടെ. ക്രിസ്തുമസ് കാർഡുകളുടെ ഈ സന്ദേശം നമ്മുടെ നാവുകളിലേക്കും വന്നിറങ്ങട്ടെ. ലോകം മുഴുവൻ അനുഗ്രഹീതരാകട്ടെ. സ്നേഹവും സമാധാനവും സന്തോഷവും ലോകത്തിൽ ഉണ്ടാകട്ടെ. ഇന്ന് നാം അനുഷ്ഠിക്കുവാൻ പോകുന്ന പത്ത് സ്നേഹപ്രവൃത്തികൾ. ഒന്ന്, ഇരുപത്തിയഞ്ച് നോമ്പാചരണം. രണ്ട്, ഒരു ജപമാല. മൂന്ന്, ഒരു കരുണക്കൊന്ത. നാല്, ഇന്നത്തെ സുകൃതം. ലോക സമാധാനത്തിന് വേണ്ടി അഞ്ച് മിനിറ്റ് സമയം നമുക്ക് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാം. അഞ്ചാമതായിട്ട് ആയിരം ഈശോ നാമജപം. ആറാമതായിട്ട് ഒരു മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിലെ ആരാധന. ഏഴാമതായിട്ട് ഒരു ആശയടക്കം. ഇന്ന് നമുക്ക് ഭക്ഷണത്തിൽ നിന്നും ഉപ്പ് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കാം. എട്ട്, ഒരു വചനം നാം പഠിക്കുന്നു. ലൂക്കാ സുവിശേഷം ഒന്നിൻ്റെ മുപ്പത്തിയഞ്ച്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ലൂക്കാ ഒന്ന് മുപ്പത്തിയഞ്ച്. ഒൻപതാമതായിട്ട് ഒരു അധ്യായം വചനവായന. ഇന്ന് നാം വായിക്കുന്ന വചനഭാഗം വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം. പത്താമതായിട്ട് നാം അത് പൂർത്തിയാക്കി ക്രിസ്തുമസ് സന്ദേശങ്ങളുടെ, ക്രിസ്തുമസ് പ്രതീകങ്ങളുടെ വ്യാഖ്യാനം ശ്രവിക്കുന്നു. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.